എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന അടിപൊളി ഓഫറായിട്ടാണ്. നമ്മുടെ ഫാമിൽ കുറച്ച് ഗപ്പികളെ കൊടുക്കാനുണ്ട്. അത് ചീപ്പ് പ്രൈസിൽ വെറും 50 രൂപയ്ക്കാണ് സ്റ്റാർട്ടിങ്. അതും നല്ല ഡംബോയറുള്ള guppy. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കൊടുക്കാനുള്ളതിൽ ആദ്യത്തെ ഐറ്റം ഇതാണ്, ചില്ലി മൊസൈക്ക് ഡംബോയർ. ഗൈസ്, ഇതിന്റെ സൈഡ് വ്യൂ നോക്കിയേ, സൂപ്പർ അല്ലേ? ഇതിന്റെ പ്രായം 2.5 മാസമാണ്. ഇതിനും വെറും 50 രൂപയാണ്. കുറച്ചും കൂടിയും കഴിഞ്ഞാൽ പ്ലാറ്റിനം കളർ ഫില്ലാവും. അടുത്ത ഐറ്റം ബ്ലൂ പാണ്ടയാണ്. ഇതിന് ഒരു പെയറിന് 50 രൂപയാണ്. ഒരുപാട് കുഞ്ഞുങ്ങളെ കിട്ടുന്ന ഐറ്റമാണ്. ഇതിന്റെ ഫസ്റ്റ് ബ്രീഡിംഗ് സ്റ്റാർട്ട് ആവാറായിട്ടുണ്ട്. ഏകദേശം 25 പെയർ കൊടുക്കാനുണ്ട്. മൂന്നാമത്തെ ഐറ്റം ബ്ലൂ കോയാണ്. ഇത് സെമി അഡൽട്ട് സൈസ് ആണ്. ഇതെല്ലാത്തിനും ബ്ലൂ ക്യാപ്പ് വരുന്ന ഐറ്റമാണ്. നമ്മൾ ഇതിനെ കൊടുക്കുന്നത് പെയറിന് 100 രൂപയാണ്. നമുക്ക് ഇതിന്റെ സൈഡ് വ്യൂ കാണാം. എങ്ങനെയുണ്ട് ഗായ്സ്? ഇതിന് 2 മാസം പ്രായമായിട്ടുള്ളൂ. കുറച്ചും കൂടി വലുതായ ക്യാപ്പെല്ലാം ക്ലിയർ ആവും. ഗപ്പിയെ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.